ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിവിടെ ചിരട്ടയിൽ ചെറിയ ഒരു ചെടി എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഞാൻ ഈ വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അതിൽ കമൻസ് വഴി ആളുകൾ വീണ്ടും ഈ വീഡിയോയിൽ ചെടി വയ്ക്കുന്നത് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞതുകൊണ്ട് വീണ്ടും ചെയ്യുകയാണ്. ചകിരിയിൽ വെക്കുന്ന ഭാഗം ക്ലിയറായില്ല എന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തത് വലിയ ചെടിയാണ്. എന്നാൽ ചെറിയ ചെടിയും നമുക്കിതുപോലെ വലിയ ചട്ടിയിൽ തന്നെ വെച്ച് പിടിപ്പിക്കാം. ഇടയ്ക്ക് വെച്ച് മാറ്റി നടേണ്ടതില്ല. ആദ്യം നമുക്കൊരു ചിരട്ട ഇതുപോലെ ഹോളിട്ടെടുക്കാം. ഇതിൻ്റെ അടിവശത്ത് നമുക്കൊരു തെർമോക്കോളിൻ്റെ പീസ് ടൈറ്റായിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കാം. ഈ കാണുന്ന ഹോളിൽ കൂടി നമുക്ക് ഒരു ചെറിയ വടിയും കൂടി ഫിറ്റ് ചെയ്യാം. ഇതുപോലെ ചിരട്ടയിൽ കൂടി നമുക്കൊരു വടി ഫിറ്റ് ചെയ്തെടുക്കാം. ഇത് തെർമോക്കോൾ വെച്ചിരിക്കുന്നത് കൊണ്ട് നല്ല ടൈറ്റായിട്ട് നമുക്ക് അതിലിരുന്നോളും. ഇതുപോലെ നമ്മൾ ട്രീറ്റ് ചെയ്ത ചകിരിയാണ് ഇനി ഈ ചിരട്ടയുടെ പുറത്ത് വെക്കാൻ പോകുന്നത്. ഇത് ട്രീറ്റ് ചെയ്യുന്നത് ചകിരി എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ചാൽ മതി, ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് വെക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ചെടി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. വെറുതെ വേര് അതുമേൽ ചകിരിയുമേൽ മുട്ടിച്ച് വയ്ക്കുക. അതിനുശേഷം ആ വെച്ചിരിക്കുന്ന വടിയും ചെടിയുടെ ഒരു തണ്ടുമായി കൂട്ടി ഒരു ടൈ കൊണ്ട് നമ്മൾ ഇതുപോലെ കെട്ടിവെക്കുക. അപ്പോൾ ചെടി ആ വടിയുമായി നല്ല അനങ്ങാതെ അവിടെ നിൽക്കും. നമ്മൾ നടാൻ പോകുന്ന പോട്ടിൻ്റെ അകത്ത് കുറച്ച് തെർമോക്കോളിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെടി ഒന്നും കൂടി പൊങ്ങി നിൽക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ നമുക്ക് ചകിരിയും കരിയും ഇട്ട് കൊടുക്കാം. ചെടി പൊങ്ങി നിൽക്കുന്നതിനാൽ നല്ല എയർ പാസിങ് കിട്ടും. അതുകൊണ്ട് ചെടി നന്നായിട്ട് വളരുകയും ചെയ്യും. ഇത് അനങ്ങാതിരിക്കുന്നത് കൊണ്ട് വേരുകൾ ഒന്നും പൊട്ടിപ്പോവുകയുമില്ല. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.